വോട്ട് കൊള്ളയ്ക്കെതിരെ പോരാടുന്ന രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ചാവക്കാട് കൂട്ടുങ്ങൽ ചത്വരത്തിൽ കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ആർ എസ് എസ് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിലെ അട്ടിമറി എന്ന് രാഹുൽ ഗാന്ധി കണ്ടുപിടിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഇന്ന് ലോകത്തിന് മുന്നിൽ ശിരസ് കുനിക്കുകയാണ്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം എന്നാണല്ലോ നമ്മളെല്ലാവരും പാടിപ്പുകഴ്ത്തുന്നത്. നമുക്കെല്ലാവർക്കും അഭിമാനമാണ് ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോ. ലോകത്ത് എവിടെ ചെന്നാലും ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോ അധികാ അതി അതി അതിവികാരപരമാണ് നമ്മുടെ ഓരോ നോട്ടവും വാക്കും ചിന്തയും. അവിടെയാണ് ഇന്ത്യ എന്ന് പറയുമ്പോ ഇന്ത്യയുടെ ജനാധിപത്യം ശിരസ് കുനിക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു, അട്ടിമറിച്ചിരിക്കുന്നു. ഇനി പിന്നെ ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാർ സംഘടനകൾ ഇവിടെയും ഉണ്ടായി, തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായി. അവരാദ്യം തെക്കേ ഇന്ത്യയിലെ കേരളത്തിലും ഒരു പരീക്ഷണം നടത്താൻ നോക്കി. ആ പരീക്ഷണം ഇവിടെ തന്നെയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ബൂത്താണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലുണ്ടായത്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ബൂത്തുള്ള തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇവിടെ നിൽക്കുന്ന നമ്മളെല്ലാവരും കരട് വോട്ടർ പട്ടിക നോക്കിയവരാ. ആക്ഷേപങ്ങൾ കൊടുത്തു, സ്ഥലത്തില്ലാത്തവരെ നീക്കം ചെയ്യാൻ കൊടുത്തു, മരിച്ചവരെ നീക്കം ചെയ്യാൻ കൊടു വേണ്ടി കൊടുത്തു. ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോ അടി സപ്ലിമെന്ററി പട്ടിക എന്ന് പറഞ്ഞുകൊണ്ട് അധിക വോട്ടർ പട്ടിക വന്നു. അതിനെക്കുറിച്ച് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്ത ആളായിരുന്നു എളിയവനായ അന്നത്തെ ഈ പാർലമെന്റ് മെമ്പർ എന്ന നിലയിലും യു ഡി എഫിന്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചുമതലക്കാരൻ എന്ന നിലയിലും എളിയവനായ ഞാൻ.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. P V Badaruddin, C A Gopaprathapan, R Ravikumar, K V Sathar, advocate Ajith, K D Veeramani, K P Udayan, O K R Manikandan തുടങ്ങിയവർ സംസാരിച്ചു. ചാവക്കാട് നഗരം ചുറ്റി മാർച്ച് ഗുരുവായൂർ കിഴക്കേ നടയിൽ സമാപിച്ചു.